നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സായുധ സേനയിൽ സ്ഥിരമായി ജോലി തേടുന്ന രാജ്യത്തെ യുവാക്കളോട് കാണിക്കുന്ന കടുത്ത അനീതി ഉയർത്തിക്കാട്ടിക്കൊണ്ട് അഗ്നിപഥ് പദ്ധതിക്കെതിരെ രാജ്യത്ത് വലിയ പ്രതിഷേധങ്ങളായിരുന്നു ആഞ്ഞടിച്ചിരുന്നത്. അഗ്നിപഥ് എന്ന പേരിൽ ഇന്ത്യ സൈന്യത്തിൽ കരാർ നിയമനം നടത്താനുള്ള നീക്കം ദേശീയ താൽപര്യങ്ങൾ എതിരാണെന്ന് പറഞ്ഞ് പല നേതാക്കളും പല സൈനിക ഉദ്യോഗസ്ഥരും രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴും എരിഞ്ഞു തീരാത്ത പ്രതിപക്ഷം ഇപ്പോഴും ആളിക്കത്തിക്കുന്ന വിഷയങ്ങളിലും അഗ്നിപഥിന് മുൻനിരയിൽ സ്ഥാനമുണ്ട്. പല വിമർശനങ്ങളും അഗ്നിപഥിനെതിരെ രാജ്യത്ത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയിരിക്കെ ഇത് അഗ്നിപഥ് നിർത്തലാക്കുമെന്ന പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അഖിലേഷ് യാദവ്. കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാലുടൻ മോദി സർക്കാർ നടപ്പിലാക്കിയ അഗ്നിപഥ് പദ്ധതി റദ്ദാക്കുമെന്നാണ് സമാജ്വാദി പാർട്ടി പ്രസിഡന്റ് അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നത്. വിരമിച്ച അഗ്നിവീറുകൾക്ക് സംവരണം ഏർപ്പെടുത്തുമെന്ന UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രഖ്യാപനം വന്നതിന് പിന്നാലെയാണ് അഖിലേഷ് യാദവിന്റെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ഇന്ത്യ മുന്നണിയും SP-യും അധികാരത്തിലെത്തിയാൽ ഹ്രസ്വകാല റിക്രൂട്ട്മെന്റ് പദ്ധതിയായ അഗ്നിവീർ പദ്ധതി റദ്ദാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഞങ്ങൾ അധികാരത്തിൽ വന്നാലുടൻ രാജ്യസുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യുകയും സൈനികരുടെ ഭാവി വെച്ച് കളിക്കുകയും ചെയ്യുന്ന അഗ്നിവീർ സൈനിക റിക്രൂട്ട്മെന്റ് 24 മണിക്കൂറിനുള്ളിൽ റദ്ദാക്കും. പഴയ റിക്രൂട്ട്മെന്റ് മോഡൽ പുനഃസ്ഥാപിക്കുമെന്നും എക്സിൽ എഴുതിയ കുറിപ്പിൽ അഖിലേഷ് പറഞ്ഞത്. കരസേനയിലും നാവികസേനയിലും വ്യോമസേനയിലും 17-നും 20-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്ന അഗ്നിപഥ് പദ്ധതി 2022-ലാണ് കേന്ദ്രം അവതരിപ്പിച്ചത്. 4 വർഷത്തെ കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. കരാർ കാലാവധി പൂർത്തിയായാൽ ഓരോ ബാച്ചിൽ നിന്നും 25% പേർക്ക് മാത്രമാണ് റെഗുലർ സർവീസ് വാഗ്ദാനം ചെയ്തത്. അതേസമയം രാജ്യത്തിന്റെ സുരക്ഷയിൽ പോലും ചതിയും അഴിമതിയും കാട്ടി സ്വന്തം ജീവൻ പോലും പണയം വെച്ച് രാജ്യത്തെ സംരക്ഷിക്കാനെത്തുന്ന യുവാക്കളെ കുരുതിക്ക് കൊടുക്കുന്ന മോദി ഇനിയും ഏത് പുണ്യനദിയിൽ പോയി സ്നാനം ചെയ്തിട്ടും ഏത് ഹിമാലയത്തിൽ പോയി ധ്യാനമിരുന്നിട്ടും കാര്യമില്ല. ആ പാപക്കറയൊക്കെ മോദിയെ വിടാതെ പിന്തുടരുക തന്നെ ചെയ്യും. രാജ്യസുരക്ഷയെ അവതാളത്തിലാക്കി രാജ്യത്തെ യുവാക്കളുടെ ജീവിതത്തെ ചൂഷണം ചെയ്തുകൊണ്ട് തങ്ങൾ രാജ്യത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ് കേന്ദ്ര സർക്കാരും മോദിയും ഇനി ഇന്ത്യയിലെ സാധാരണക്കാരായ മനുഷ്യരെ ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അഗ്നിവീറുകൾ ഇനിയും മരിച്ചു വീഴുക തന്നെ ചെയ്യുമെന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെയിരിക്കെ ഇപ്പോൾ അഖിലേഷ് നടത്തിയ ഈ പ്രഖ്യാപനം ഒരു ആശ്വാസകരമായ കാര്യം തന്നെയാണ് എന്നതിൽ തർക്കമില്ല.